പ്രിയ സുഹൃത്തുക്കളെ, എറണാകുളം പട്ടണത്തിൽ എന്തെങ്കിലും തീ പിടിക്കുകയോ ഹൈക്കോടതിക്കോ ജനറൽ ആശുപത്രിക്കോ മെഡിക്കൽ കോളേജിനോ ജഡ്ജിമാരുടെ വീടിനോ കളക്ടറിന്റെ വീടിനോ എവിടെയെങ്കിലും തീ പിടിച്ചാൽ എറണാകുളത്തെ മെയിൻ ഫയർ എഞ്ചിൻ കിടക്കുന്ന ഫയർ സ്റ്റേഷന്റെ മുമ്പിലെ റോഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പച്ചക്ക് പറയുന്നത്. തീ പിടിച്ച റോഡുകൾ. അതായത് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് മെട്രോ സിറ്റിയായ കൊച്ചിയിലെ കേരള ഫയർ സ്റ്റേഷന്റെ റോഡ്. ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക. എറണാകുളത്ത് എവിടെയെങ്കിലും തീ പിടിച്ചാൽ ഈ ഫയർ എഞ്ചിൻ ഇവിടെ നിന്ന് എങ്ങനെ അവിടെ എത്തും? പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന റോഡ്, അതായത് നമ്മുടെ കാറ് പോലും അതിലെ പതുക്കെ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഫയർ എഞ്ചിന്റെ വണ്ടി പോയാൽ അതിന്റെ വെള്ളം മുഴുവൻ കാലിയാവും. അപ്പൊ ഞാൻ ഇനി തൊട്ട് നിങ്ങൾക്ക് റോഡ് കാണിച്ചു തരുവാണ്. ഇത് നിങ്ങൾക്ക് കാണാം, സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്, MG റോഡിലേക്ക് പോകുന്ന റോഡ്. ഇതിന് പറയുന്നത് PV Antony road എന്നാണ്. നിങ്ങൾക്ക് കാണാം PV Antony road. ഇവിടുത്തെ കൗൺസിലർ ആരാണ് എല്ലാം ദൈവത്തിന് മാത്രം അറിയാം. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരുവാണ്. ഈ റോഡിൽ നമ്മളൊന്ന് യാത്ര ചെയ്യുവാണ്. കേരളത്തിലെ മെട്രോ സിറ്റിയായ കൊച്ചിയിൽ, കേരളത്തിലെ മെട്രോ സിറ്റിയായ കൊച്ചിയിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇവിടെയാണ് നിങ്ങൾ കാണാൻ പോകുന്ന ഫയർ എഞ്ചിന്റെ ഫയർ സ്റ്റേഷൻ. കട്ടർ തുടങ്ങി ഇവിടുന്ന്. ഇനി അവരുടെ മുമ്പിൽ തന്നെ സിഗ്നൽ വെച്ചേക്കാണ്. ഇവിടെ തൊട്ട് നമ്മൾ റോങ് ട്രാക്കിൽ വരണം. കാരണം ലെഫ്റ്റിൽ കൂടി പോകാൻ പറ്റില്ല. കണ്ട, ലെഫ്റ്റിൽ പോകാൻ പറ്റില്ല, പൊളിഞ്ഞു കിടക്കുവാണ്. ഇത് കണ്ട, നമുക്ക് ലെഫ്റ്റിൽ പോകാൻ പറ്റില്ല, നമ്മൾ ട്രാക്ക് തെറ്റിക്കണം. ഇങ്ങനെ അപകടം ഉണ്ടാവുമ്പോ കേരള സർക്കാർ ആർക്ക് ഫൈൻ അടിക്കും? കാരണം ഇതേ കട്ടറാണ്, മുഴുവൻ കട്ടറാണ്. കണ്ട, മുഴുവൻ കട്ടറാണ്. ഇനി ഫയർ സ്റ്റേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്നത് ഫയർ സ്റ്റേഷനാണ്. വേണ്ട, കണ്ട, അവിടുത്തെ കുഴികളാണ് ഈ കാണുന്നത്. അവർ തന്നെ അവിടെ സിഗ്നൽ വെച്ചേക്കാണ്. വേണ്ട, കേരള ഫയർ സ്റ്റേഷന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ഇതിപ്പോ നിങ്ങൾക്ക് വേണ്ടി ടെലികാസ്റ്റ് ചെയ്യണത്. അന്ന് കണ്ടു, ഇവിടെ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. കണ്ട, ഫയർ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് തീ പിടിച്ചാല് നിങ്ങൾ അങ്ങോട്ട് പോയാൽ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ റോഡാണല്ലോ. പോവാറുണ്ടോ? അതിലെ കൂടി പോവാറുണ്ടോ ഫയർ എഞ്ചിൻ? എപ്പ ചെല്ലും വെള്ളം വല്ലതും കിട്ടുമോ? ഇതാണ് ഈ കാണുന്ന റോഡ്. ഇവിടുത്തെ കൗൺസിലറിന് ബോധമില്ലെന്ന് തോന്നണ്, അല്ലെങ്കിൽ ഇവിടുത്തെ PWD റോഡാണ് കാണുന്നത്. ഇത് എറണാകുളത്തെ ഫയർ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ഇപ്പൊ ഒരു വണ്ടി അങ്ങോട്ട് ഗാന്ധിനഗറിലോട്ടോ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോട്ടാണ് പോണെങ്കിൽ ബാക്കി റോഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അവരാണ് മെട്രോ റെയിൽ ഉണ്ടാക്കാൻ പോണത്, കെ റെയിൽ ഉണ്ടാക്കാൻ പോണത്. ചാവാണ്ട് പോ. വേണ്ട, മുഴുവൻ പൊട്ടി. ഇനി നിങ്ങളെ കാണിച്ചു തരാം ബാക്കി.
നമ്മൾ എത്തിയാ എത്തി. വേണ്ട, ഇത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് പണ്ടാറൊടുങ്ങി കിടക്കും. വണ്ടി തോന്നുന്ന ട്രാക്കിലാ പോണ. കീപ് ലെഫ്റ്റിൽ കൂടി ഒന്നും പോകാൻ പറ്റില്ല. ദേ, ഇനിയുള്ള ശരിയായ റോഡ് കാണിച്ചു തരാം കേട്ടാ. ഇതിപ്പോ നമ്മള് KSRTC സ്റ്റാൻഡിലേക്കാ പോകുന്നത്. എത്ര പറഞ്ഞാലും കാര്യമൊന്നുമില്ല. നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് കെളുത്താൽ ആ ആലിന് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കും. ദേ വണ്ടി വന്നാണെങ്കിൽ കാണണം നിങ്ങൾ. കണ്ട വേണ്ട, മുഴുവൻ പൊളിഞ്ഞ് പണ്ടാറൊടുങ്ങി കിടക്കും. കണ്ട, എന്റെ വണ്ടിയാണ് ഈ പോണത്. ഇത് നിങ്ങളൊന്ന് കാണിക്കണ. ഇത് റെയിൽവേ സ്റ്റേഷനിലോട്ടും KSRTC സ്റ്റാൻഡിലോട്ടും ഒക്കെ പോണ റോഡാണ്. മൊത്തം ഒരു സ്ഥലത്തല്ല കേട്ടോ. എന്നിട്ടാണ് ഇവര് കേരളയിൽ ഉണ്ടാക്കാൻ പോണത്. ഇതേ ഇതിപ്പോ എങ്ങനെ പോവും? കണ്ട കണ്ട, ഇതാണ് അവസ്ഥ. ഇതാണ്. പോയാ പോയി, ഇവിടെയൊക്കെ പൊളിഞ്ഞു കിടക്കണം. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മുടെ ഫയർ എഞ്ചിൻ പോകുന്നത്. രക്ഷപ്പെട്ടാ പെട്ടു. കണ്ട മൊത്തം. ഇത് എത്ര നാളായിട്ടോ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്? ഇവിടുത്തെ കൗൺസിലർ ചത്തുപോയാ? ഉണ്ടാ ജീവനോടെ ഉണ്ടാ ഭണ്ഡാരം? ഫയർ എഞ്ചിന്റെ വണ്ടി വന്ന എപ്പോ എത്തും? ഒരു വർഷമായാ? Thank you. അപ്പൊ നാണമില്ലാത്ത ജനങ്ങൾക്ക് ഇതൊക്കെ മതി. ഇതാണ് കാണിച്ചത്. ഒന്ന് നിർത്തി നോക്കേ. അപ്പോൾ അന്തം കമ്മികൾക്ക് എന്നെ തെറി പറയാം, രാഷ്ട്രീയ ഗുണ്ടകൾക്ക് എന്നെ തെറി പറയാം, കട്ട് തിന്നുന്ന കോൺട്രാക്ടർമാർക്കും കട്ട് തിന്നുന്ന ചില മന്ത്രിമാർക്കും ചില MLA-മാർക്കൊക്കെ എന്നെ തെറി പറയാം. ഞാൻ എറണാകുളം പട്ടണത്തിന്റെ കൊച്ചി മെട്രോ സിറ്റിയുടെ യഥാർത്ഥ അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചോട്. നാണം വേണം, അല്ലെങ്കിൽ നാണം വരുന്ന ഒരു ഗുളികയെങ്കിലും ഉണ്ടാക്കണം. കാരണം കോവിഡിന്റെ മരുന്നിന്റെ പോലെയല്ല, നമ്മുടെ MLA-മാരും MP-മാരും മന്ത്രിമാരും ഉദ്യോഗസ്ഥർക്കൊക്കെ നാണം വരാൻ ഒരു ഗുളിക കണ്ടുപിടിച്ചാൽ ആ ഒരു ദിവസം ഒരു ഗുളിക കഴിച്ചാൽ അവർക്ക് നാണവും മാനവും ഉണ്ടാവണം. കൂടുതലൊന്നും പറയുന്നില്ല, എന്നെ തെറി പറഞ്ഞു തുടങ്ങിക്കോ. കഴിയുന്നവർ എന്നെ എത്ര ബ്ലോക്ക് ചെയ്താലും ശരി. പിന്നെ ജ്യോതിഷ് തങ്കപ്പൻ അവന്റെ അപ്പന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ജ്യോതിഷ് തങ്കപ്പൻ എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. നല്ല പേര്. അത് തന്റെ മക്കൾക്കും ഈ പേര് തന്നെ ഇടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തണം. ഒന്ന് നന്നാവടാ തങ്കപ്പാ.